എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സിൽ നടന്ന യഥാർത്ഥ സംഭവത്തിൽ നിന്നുമുള്ള ഒരു ഭാഗം മനപൂർവ്വം ഒഴിവാക്കിയതാണെന്ന വെളിപ്പെടുത്തലുമായി സംവിധായകൻ chidambaram. ചിത്രത്തിലെ സുഭാഷ് കുഴിയിൽ വീണപ്പോൾ സുഭാഷിനെ താങ്ങി നിർത്തിയത് അനുജന്റെ ബെൽറ്റ് ആയിരുന്നു എന്ന് സംവിധായകൻ chidambaram. സുഭാഷ് കൊടൈക്കനാൽ യാത്രയ്ക്ക് പോകുമ്പോൾ അനുജന്റെ ബെൽറ്റ് എടുത്തുകൊണ്ടുപോകുന്ന രംഗം കാണിച്ചിരുന്നു. യഥാർത്ഥത്തിലും സുഭാഷ് അനുജന്റെ ബെൽറ്റ് എടുത്തുകൊണ്ടുപോയിരുന്നു. കുഴിയിലേക്ക് വീണ സുഭാഷിന്റെ ബെൽറ്റ് എവിടെയോ കുരുങ്ങിക്കിടന്നത് കാരണമാണ് കൂടുതൽ താഴ്ചയിലേക്ക് വീണ് മരണം സംഭവിക്കാതെ സുഭാഷിനെ രക്ഷിക്കാൻ കഴിഞ്ഞതെന്ന് chidambaram പറയുന്നു. ബെൽറ്റ് കുരുങ്ങിക്കിടക്കുന്നത് ഷൂട്ട് ചെയ്യുന്നത് ബുദ്ധിമുട്ടായത് കാരണം സിനിമയിൽ ആ രംഗം ഒഴിവാകുകയായിരുന്നു. ബാലവർഗീസ് അവതരിപ്പിക്കുന്ന സിക്സൺ എന്ന കഥാപാത്രം ജീവിതത്തിലും ഉറക്കെ സംസാരിക്കുന്ന ആളാണെന്നും സിക്സന്റെ ശബ്ദമാണ് വീഴ്ചയിൽ ബോധം നഷ്ടപ്പെട്ട സുഭാഷിനെ ഉണർത്തിയതെന്നും ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ chidambaram പറഞ്ഞു. കുഴിയിലേക്ക് വീണപ്പോൾ സുഭാഷ് ഒരു എവിടെയോ പോയി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. സുഭാഷ് ധരിച്ചിരുന്ന ബെൽറ്റ് എവിടെയോ കുടുങ്ങിയതാണ്. അതുകൊണ്ട് മാത്രമാണ് അധികം താഴ്ചയിലേക്ക് പോകാതെ കുടുങ്ങിക്കിടക്കാൻ ഇടയായത്. കൊടൈക്കനാൽ യാത്രയ്ക്ക് പോകുമ്പോൾ സുഭാഷ് വീട്ടിൽ നിന്ന് അനുജന്റെ ബെൽറ്റ് എടുക്കുകയും അനുജൻ വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ യഥാർത്ഥ സംഭവത്തിലും അങ്ങനെ തന്നെയാണ്. സുഭാഷ് താഴേക്ക് വീണപ്പോൾ ആ ബെൽറ്റ് എവിടെയോ ഉടക്കി. ആ ബെൽറ്റാണ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചത്. പക്ഷേ അത് സിനിമയിൽ കാണിക്കാൻ സാധിച്ചില്ല. സിനിമയിൽ അത് ചിത്രീകരിക്കണമെങ്കിൽ ബെൽറ്റിന്റെ ഷോട്ടൊക്കെ പിന്നിൽ നിന്ന് എടുക്കേണ്ടി വരും. അത് എടുക്കുന്നത് സങ്കീർണമായ പണിയായതിനാൽ ഒഴിവാക്കുകയായിരുന്നു. സുഭാഷ് കുഴിയിലേക്ക് വീണത് ഉച്ചയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ടര ഒരു മണിയോടെയാണ്. അങ്ങനെ തന്നെയാണ് സിനിമയിലും കാണിച്ചത്. അതാണ് പോലീസും ഗാർഡുമൊക്കെ ഉച്ചഭക്ഷണം കഴിക്കാനിരിക്കുന്നിടത്തു നിന്നു എണീറ്റു പോകുന്നത്. രാത്രി ഏഴ് മണിയോടെയാണ് ഒടുവിൽ സുഭാഷിനെ പുറത്തെടുക്കുന്നത്. അന്ന് മഴ പെയ്തില്ലെങ്കിൽ കുറച്ചുകൂടി അപകടകരമാവുമായിരുന്നു അവസ്ഥ. കുഴിയിൽ ഓക്സിജൻ കുറവാണ്. മഴവെള്ളം അകത്തേക്ക് ചെല്ലുന്നത് കുഴിക്ക് അകത്തെ ഓക്സിജന്റെ അളവ് കൂട്ടാൻ കാരണമായി. മഴ പെയ്തതുകൊണ്ട് സുഭാഷിനെ രക്ഷിക്കാൻ കഴിയില്ല എന്നാണ് കരുതിയത്. പക്ഷേ മഴ പെയ്തതുകൊണ്ടാണ് സുഭാഷിന് അകത്ത് ശ്വസിക്കാൻ വായ കിട്ടിയത്. ഒരർത്ഥത്തിൽ പ്രകൃതിയും ദൈവവും പ്രപഞ്ചവുമൊക്കെ സുഭാഷിനെ രക്ഷിക്കാൻ കൂട്ടുനിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ ബാലവർഗീസ് അവതരിപ്പിക്കുന്ന സിക്സണ് എന്ന കഥാപാത്രത്തിന്റെ ശബ്ദം കേട്ടാണ് അബോധാവസ്ഥയിൽ ആയിരുന്ന സുഭാഷ് ഉണർന്നത്. കൂട്ടത്തിൽ വളരെ ഉറക്കെ സംസാരിക്കുന്ന ആളാണ് സിക്സൺ. കൂട്ടുകാർക്കു തന്നെ പല അവസരത്തിലും സിക്സന്റെ സംസാരം അരോചകമാകാറുണ്ട്. പക്ഷേ കുഴിയിലേക്ക് വീണപ്പോൾ തന്നെ ബോധം നഷ്ടപ്പെട്ട സുഭാഷിനെ വിളിച്ചുണർത്തുന്നത് സിക്സന്റെ ശബ്ദമാണ്. യഥാർത്ഥത്തിൽ ഒരു മെറ്റൽ ഫാക്ടറിയിലാണ് സിക്സൺ ജോലി ചെയ്യുന്നത്. ജോലി സ്ഥലത്ത് ഉച്ചത്തിൽ സംസാരിച്ച് അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇവിടെ അതും സുഭാഷിന് തുണയായി. കൂട്ടുകാർക്കൊപ്പം പ്രകൃതിയും ദൈവവുമൊക്കെ സുഭാഷിനെ രക്ഷിക്കാൻ കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന് chidambaram പറയുന്നു. chidambaram സംവിധാനം ചെയ്ത manjummel boys കേരളത്തിലും തമിഴ്നാട്ടിലും ഒരുപോലെ തരംഗമായി മാറുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടുതന്നെ നൂറ് കോടി ക്ലബിലും ചിത്രം ഇടം നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തിയാറിൽ മഞ്ഞുമ്മൽ നിന്ന് കൊടൈക്കനാലിലേക്ക് യാത്ര പോയ ഒരു സംഘം യുവാക്കൾ നേരിട്ട ഒരു യഥാർത്ഥ സംഭവകഥയെ ആസ്പദമാക്കിയാണ് chidambaram manjummel boys ഒരുക്കിയത്. മികച്ച മേക്കിങ്ങും അഭിനേതാക്കളുടെ കുറ്റമറ്റ പ്രകടനവുമാണ് ചിത്രത്തെ വിസ്മയകരമായ കാഴ്ചാനുഭവമാക്കി മാറ്റുന്നത്. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.